ഈ കേസിലെ ഒന്ന് ഈ കേസിലെ ഒന്ന് മുതൽ നാല് വരെ പ്രതികളെ, മുഴുവൻ പ്രതികളെയും ബഹുമാനപ്പെട്ട കോടതി മുന്നൂറ്റി നാൽപ്പത്തൊന്ന്, മുന്നൂറ്റി രണ്ട് read with thirty four I P C പ്രകാരം കുറ്റക്കാരനാണെന്ന് കണ്ട ശേഷം ഇന്ന് എല്ലാവരെയും ശിക്ഷിച്ചിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പ്രകാരം ആ, മൂന്ന് മാസം കഠിന തടവാണ്. മുന്നൂറ്റി രണ്ട് read with thirty four I P C പ്രകാരം ആ, ജീവപര്യന്തം തടവാണ്. കൂടാതെ ഒരു ലക്ഷം രൂപ വീതം ഫൈൻ, ആ, പിഴയടക്കാനും ശിക്ഷിച്ചിട്ടുണ്ട്. പിഴയടക്കുന്നില്ലെങ്കിൽ ആ, ആ, നാല് മാസം വീതം കഠിന തടവ് അനുഭവിക്കാനാണ് വിധിയായിട്ടുള്ളത്. അവർ മുമ്പ് കിടന്ന കാലയളവ് ഇപ്പോൾ കൺസിഡർ ചെയ്യാൻ പറ്റില്ല. കാരണം ലൈഫ് ഇംപ്രിസൺമെൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി വേറെ ഏതെങ്കിലും ഉം, ആ, അപ്പീൽ ഫോറത്തിൽ ശിക്ഷ ഇളവ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ മുമ്പ് കടന്ന കാലാവധി അതിൽ നിന്ന് കുറക്കും. അതാണ് ഇപ്പോൾ.
ഒരാൾ മൈനറാന്ന് പറഞ്ഞിട്ട് അതിലെന്താണ്?
ആ. മൈനറാണെന്ന് മൂന്നാം പ്രതി അജിത് കുമാർ മൈനറാണെന്ന് പറഞ്ഞിരുന്നു. ആ, പക്ഷേ അന്ന് തന്നെ അയാൾ അയാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞിരുന്നു. ആ, ആ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം തന്നെ അയാൾക്ക് അന്ന് പിന്നെ പതിനെട്ട് വയസ്സും, ഈ സംഭവ കാലം രണ്ടായിരത്തി എട്ട് കാലത്ത് ഏ, പതിനെട്ട് വയസ്സും ഒമ്പത് ആ, ഒമ്പതോളം മാസവും ആ കഴിഞ്ഞ ശേഷം ആ, ഉള്ളൊരു പ്രായമാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ അതിനെപ്പറ്റി പിന്നെ അദ്ദേഹം അങ്ങനെ ഒരു കണ്ടൻഷൻ പറഞ്ഞുകൊണ്ട് ഏ, കോടതി ഇന്ന് ആ, അതിനെപ്പറ്റി എൻക്വയറി നടത്തി. അത് അയാളുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി. അത് പ്രകാരം അയാൾക്ക് പ- പതിനെട്ട് വയസ്സും എട്ട് മാസവും സംഭവ കാലത്ത് തന്നെ കംപ്ലീറ്റ് ആയതായിട്ട്, പൂർത്തിയായതായിട്ട് കോടതിക്ക് മനസ്സിലായി. അതുകൊണ്ട് അയാളുടെ ആ ആ, വാദം നിലനിൽക്കില്ല എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്.
പ്രതികൾക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട്.
നിങ്ങളെ വാദം അംഗീകരിക്കുന്ന രീതി തന്നെയായിരുന്നു. എന്തൊക്കെയാണ് അത്?
അതെ, ഇതിൽ അതായത് ഈ പിന്നെ ഏഹ്, ഏഹ്, വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പള്ളിയിലേക്ക് പ്രാർത്ഥനയ്ക്ക് പോവുകയായിരുന്ന, ജുമാ നിസ്കാരത്തിന് പോവുകയായിരുന്ന മുഹമ്മദ് ഹാജിയെയാണ് അയാളുടെ മകന്റെ കൺമുന്നിൽ വെച്ച് പട്ടാപ്പകൽ വെട്ടി നിഷ്ഠൂരമായിട്ട് വെട്ടി കൊലപ്പെടുത്തിയ ഒരു കേസാണിത്. അപ്പോൾ ആ മകൻ ദൃക്സാക്ഷിയാണ്. കൂടാതെ തൊട്ടടുത്ത് താമസിക്കുന്ന മാഹിൻ എന്ന് പറഞ്ഞൊരു സാക്ഷിയും കൂടി ഏഹ്, ദൃക്സാക്ഷിയായിട്ടുണ്ട്. ആ പട്ടാപ്പകൽ നടന്ന സംഭവമാണ്. ആ ദൃക്സാക്ഷികളുള്ള കേസാണ്. പ്രതികളൊക്കെ തിരിച്ചറിഞ്ഞിരുന്നു അന്ന് തന്നെ. പിന്നെ ആ, ആ, ഈ ആയുധങ്ങൾ കണ്ടെടുക്കുന്ന സാക്ഷികൾ ഒക്കെ പ്രോസിക്യൂഷൻ അനുകൂലമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഡോക്ടറുടെ മൊഴി, ആ, അ- അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മൊഴി, ആ, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് കോടതിയിൽ സ്ഥാപിക്കാൻ വേണ്ടി പ്രോസിക്യൂഷൻ സാധിച്ചു.
പ്രതികളുടെ സംഘടനാ രാഷ്ട്രീയ ബന്ധം
സംഘടന രാഷ്ട്രീയ ബന്ധങ്ങൾ.
ഇല്ല ഇല്ല, അത് അത് കൂടുതലായിട്ട് ഞാൻ പരിശോധിച്ചിട്ടില്ല. ആ, അപ്പൊ കാരണം ഇപ്പോൾ വിധി പറഞ്ഞതേ ഉള്ളൂ. ആ, വിധി പകർപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആ, കോടതിയുടെ ബാക്കിയുള്ള പ- പരാമർശങ്ങൾ എന്താണെന്നുള്ളത് പിന്നീട് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഈ ഇതിന് ഇതിനു മുമ്പ് കുറേ ഇത്തരത്തിലുള്ള കേസുകളുണ്ടായിരുന്നെങ്കിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ശിക്ഷ വിധിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് എട്ടെണ്ണവും ഈ പ്രതികളെ വെറുതെ വിടുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നത്. നിങ്ങളെങ്ങനെ അത് നോക്കിക്കാണുന്നത്?
അത് അത് എന്താ, ഏഹ്, ഓരോ കേസിനും ഓരോ സാഹചര്യങ്ങളാണ്. അപ്പോൾ ഈ കേസിൽ നല്ല എവിഡൻസ്, തെളിവ് ഹാജരാക്കാൻ പ്രോസിക്യൂഷന് പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കേസിൽ കോടതിക്ക് ഒരു ശിക്ഷ വിധിക്കാൻ പറ്റിയിട്ടുള്ളത്.